സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി ഒരു പുതിയ പദ്ധതി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് എൻ പി എസ് വാത്സല്യ എന്നാണ്. അതായത് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിന് പതിനെട്ട് വയസ്സാകുന്നത് വരെ വർഷം തോറും ആയിരം രൂപ വീതം നിക്ഷേപിച്ചാൽ അവൻ അറുപത് വയസ്സാകുന്ന മുറയ്ക്ക് സർക്കാർ അവന് പെൻഷൻ നൽകുമെന്നാണ് വാഗ്ദാനം. അപ്പോൾ ഇതിൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? കുറേ പേര് ചേർന്നാൽ അത്രയും തുക സർക്കാരിലെത്തും, ഒരുമാതിരിയൊക്കെ പിടിച്ചു നിൽക്കാം എന്നുള്ളതാണ്. ഈ സർക്കാരിന് വല്ല ബാധ്യതയുണ്ടാകുമോ? ഒട്ടും ഉണ്ടാവുകയില്ല. ഒരു കുട്ടിയെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇതിൻ്റെ അകത്ത് ചേരേണ്ടത്. അപ്പോൾ പതിനെട്ട് വയസ്സുകാരൻ എന്നാണോ അറുപത് വയസ്സിലെത്തുന്നത് അന്നാണ് ഇവരെ പെൻഷൻ കൊടുക്കാമെന്ന് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, സർക്കാരിന് കുറച്ച് പൈസ ആവശ്യമുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു പദ്ധതിയുണ്ട്, സുകന്യാ സമൃദ്ധി യോജന എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് പോസ്റ്റ് ഓഫീസിൽ തുടങ്ങാം. ഇതും പോസ്റ്റ് ഓഫീസിൽ തന്നെയാണ്. അങ്ങനെ തുടങ്ങി ഒരു ഒരു വർഷം മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്താൽ, എത്ര വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം, ഇരുന്നൂറ്റൻപത് രൂപയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്താൽ ആ കുഞ്ഞിന് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ പഠനാവശ്യത്തിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിനോ ഒരു നിശ്ചിത തുക സർക്കാർ നൽകും. അത് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഈ തുകയും കിട്ടും, അല്ലാത്തതും കിട്ടും. അതാണ് മറ്റൊരു പദ്ധതി. ഏത് പദ്ധതി നമ്മുടെ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചാലും അങ്ങോട്ട് കിട്ടുന്നതിന് ഒരു വഴി ഇട്ടുകൊണ്ടാണ് എല്ലാ പദ്ധതികളും പ്രഖ്യാപിക്കുക. പ്രഖ്യാപിച്ചു കഴിഞ്ഞാലോ അത് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊടുക്കുകയും വേണ്ട. അങ്ങനെയുള്ള പദ്ധതികളെ അവർ പ്രഖ്യാപിക്കൂ. പ്രഖ്യാപിച്ചിട്ടുള്ളതും അങ്ങനെയാണ്. ഇതിനെക്കുറിച്ച് ഒരു ചിന്ത ശരിയായിട്ട് ചിന്തിക്കുക എന്നുള്ളത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. Thank you.